തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതളല്ലോ അഞ്ചിതള് ചെമ്പരത്തിപ്പൂ അഞ്ചിതള്, അഞ്ചിതളല്ലോ അഞ്ചിതള് ചെമ്പരത്തിപ്പൂ അഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതളല്ലോ അഞ്ചിതള് മുക്കുറ്റിപ്പൂ അഞ്ചിതള്, അഞ്ചിതളല്ലോ അഞ്ചിതള് മുക്കുറ്റിപ്പൂ അഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതളല്ലോ അഞ്ചിതള് മന്ദാരപ്പൂ അഞ്ചിതള്, അഞ്ചിതളല്ലോ അഞ്ചിതള് മന്ദാരപ്പൂ അഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതളല്ലോ അഞ്ചിതള് അരളിപ്പൂ അഞ്ചിതള്, അഞ്ചിതളല്ലോ അഞ്ചിതള് അരളിപ്പൂ അഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതളല്ലോ അഞ്ചിതള് കോളാമ്പിപ്പൂവഞ്ചിതള്, അഞ്ചിതളല്ലോ അഞ്ചിതള് കോളാമ്പിപ്പൂവഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ.